സഭയ്ക്ക് ഏറ്റവും വലിയ ഏഹ്, സന്തോഷമാണ് മേജർ ആർച്ച് ബിഷപ്പായിട്ട് ഏഹ്, തട്ടിൽ റാഫേൽ മെത്രാപ്പോലിത്തായെ നമുക്ക് കിട്ടിയത്. പ്രഗത്ഭനായ ആളാണ്, ദൈവവചനത്തിൻ്റെ വലിയ വ്യാഖ്യാതാവാണ്, ഒന്നാം തരം മിഷണറിയാണ്, ഞങ്ങളുടെ സഹപാഠികളാണ്. വർഷങ്ങളായിട്ട് എനിക്ക് വടവാതൂർ സെമിനാരിയിൽ പഠിച്ച കാലം മുതൽ നല്ല പരിചയമുണ്ട്. ഞാൻ പിതാവ് മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനത്തേക്ക് വന്നപ്പോൾ മോശയുടെ കാര്യമാണ് എനിക്ക് മനസ്സിൽ വന്നത്. മോശയ്ക്ക് ദൈവം കൊടുത്ത വടികൊണ്ട് മോശ കടലിനെ കരയാക്കി മാറ്റി, കയ്പുള്ള വെള്ളത്തെ മധുരമുള്ളതാക്കി മാറ്റി, പാറയ്ക്കിട്ടടിച്ച് പാറയിൽ നിന്ന് ജലമൊഴുക്കി, അതുപോലെ പിത്തള സർപ്പത്തെ ഉയർത്തി എല്ലാവരെയും അതിലേക്ക് നോക്കാനായിട്ട് ക്ഷണിച്ചു. ഈ വലിയ ഒരിടയ ശുശ്രൂഷയിൽ ദൈവം കൊടുത്ത അജപാലനപരമായ ആ അംശപടിയിലൂടെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മളുടെ വലിയ മെത്രാപ്പൊലീത്തായ്ക്ക്, റാഫേൽ മെത്രാപ്പൊലീത്തായ്ക്ക് ഈ സഭയ്ക്ക് വേണ്ടി ചെയ്യാൻ കഴിയും എന്നാണ് എൻ്റെ ഉത്തമമായ ബോധ്യം. ഒരു മേജർ ആർച്ച് ബിഷപ്പ് എപ്പോഴും സഭയുടെ ഹൃദയത്തിൽ നിന്ന് വരുന്നയാളാണ്. എക്സ് കോർദെ എക്ലേസിയെ എന്ന് ലത്തീൻ ഭാഷയിൽ പറയും. സഭയുടെ ഹൃദയത്തിൽ നിന്നാണ് ഏഹ്, തട്ടിൽ പിതാവ് വലിയിടയനായിട്ട് വന്നിരിക്കുന്നത്. ദൈവം അദ്ദേഹത്തെ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ.